Hello friends, welcome to Vinus Cooking.
Hello friends, cooking.
Today we are making mango mango pancake.
Mango pancake,
Mango pancake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് കുട്ടികൾ ഓരോന്നായിട്ട് പറഞ്ഞു തരും. Aisha, first one.
sugar, wheat powder,
And Johan,
mango,
mango. ഇനി എന്നാ വേണ്ടത്?
butter, egg വേണം, ബട്ടർ വേണം, എഗ് വേണം.
ആ ആ ഓക്കെ,
ഇത് പാല്.
പാല്. ഓക്കെ, മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒന്ന് മിക്സിയിൽ അതിൻ്റെ പ്യൂരി എടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റാം. കണ്ടോ? വേണോ ജോഹാന്? വേണോ?
മേഘ വേണ്ട വേണ്ട, പിന്നെ വയ്ക്കാം.
വേണോ? ഓക്കെ. ഐഷക്ക് വേണോ mango? mango വേണോ? മാങ്ങയിൽ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചു കൊണ്ടുവരണം. അതിലോട്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുക. രണ്ട് മുട്ടയാണ് എടുത്തത്. ഓക്കെ, മിക്സ് ചെയ്. നല്ലോണം ഐഷക്കും കൊടുക്ക്. Mix mix mix.
അറിയാം.
അറിയോ?
ആ
ചാരുവിന് മിക്സ് ചെയ്യണോ?
ആ വേണ്ട.
ആ ചെയ്. എല്ലാവരും ചെയ്തു, എല്ലാവരും എല്ലാവരും വാ. Mix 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 mix. ഇതിലോട്ട് മെൽട്ടാക്കി വെച്ച ബട്ടറായത് ഒരു ടേബിൾ സ്പൂൺ ഇടണം. അല്ല ഗീ ആയാലും മതി. വെക്കട്ടെ. Okay, mix. Okay, next നമുക്ക് ആട്ടയിടാം.
ഇനി
ഇനി ഇതിലോട്ട് ഒരു ബൗള് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. ഇട്ടുകൊടുത്തേ. ഇട്.
ഇടു.
മിക്സ് മിക്സ് ചെയ്. ചെറുതായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അവിടെ വിട്ടു.
ഏ
ആ ഞാൻ മിസ്സിന് കൊടുക്കാൻ മറന്നുപോയി.
ഓക്കെ, എന്നാൽ മിക്സ് ചെയ്.
ഞാൻ
ഇതിലോട്ട് പാല് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്.
ഇത് മോള് കഴിഞ്ഞിട്ട് തരും. ഓക്കെ ആ ഓക്കെ.
ഐഷ്യം പിടിച്ചോ.
ആഹാ ആഹാ ആഹാ. പഞ്ചാര ഇതിനോ വേണോ?
ആ കുറച്ച് പഞ്ചാര ഇടണമെന്ന്.
പഞ്ചാരയോ?
ജോഹാനെ മിക്സ് ചെയ്. ഓക്കെ, ഇങ്ങനെ റൗണ്ട് റൗണ്ട്.
ഇതിലോട്ട് നമ്മൾ mango പ്യൂരി വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഷുഗർ ഇട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഫുള്ള് മിക്സ് ആയിക്കോ. വാനില എസൻസ് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്യും. പിന്നെ ഇത്തിരി ഉപ്പും. ആ round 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 master chef. ഓഹോ,
ഉപ്പിന്റെ അല്ലേ? ഞാൻ
എങ്ങനെ മധുരമുണ്ടോ? ഇനി വേണോ മധുരം? മുമ്പടി മധുരം വേണോ? ഇനി നമുക്കിത് ദോശയാക്കിയിട്ട് എടുക്കാം.
ആ ആ
pancake. ഏ പോകാം, കിച്ചണിൽ പോകാം.
ആ
അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കട്ടെ എന്ന് പറ. നമ്മൾ ഉണ്ടാക്കാൻ പോവാന്ന് പറ.
ഉണ്ടാക്കാൻ പോവാ, ഉണ്ടാക്കാൻ പോവാ.
പറ.
We go to make pancake.
Good, Okay.
Good. കേട്ടോ,
ഏ അയ്യോ ടേസ്റ്റാ. നമുക്കിതിനി ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ, കുട്ടികളെല്ലാം ഇവിടെ ഇരുന്നോ, റൂമിലിരുന്നോ, ആൻറ്റി ഉണ്ടാക്കിയിട്ട് വരാം.
ഞാനുണ്ട്.
അതല്ല കിച്ചണിൽ പോന്ന. അപ്പം നമുക്ക് pancake ഉണ്ടാക്കാൻ തുടങ്ങാം. പാന് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂണ് മാവ് വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെക്കണം. മുകൾ വശം റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഹോൾസ് എല്ലാം വന്നിട്ടുണ്ട്. ഇതേപോലെ കാണുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിവിടെ നോൺ സ്റ്റിക്ക് എടുത്തത് കൊണ്ട് ഓയിൽ തടവേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാനിൽ തന്നെ ഇതേപോലെ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള mangopancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലെല്ലാം കൊടുത്തുവിടാൻ പറ്റിയതാണിത്. മാങ്ങക്ക് മധുരം കുറവാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് നമുക്ക് ഇതിലോട്ട് കൂടുതൽ ചേർത്താൽ മതി. പാൻ കേക്കിൻ്റെ മുകളിലോട്ട് honey ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
നമ്മളെ pancake റെഡിയായി. ഞാൻ കഴിക്കാം. എന്നാ ഫോട്ടോ മാറ്റിക്ക് ഞാൻ കഴിക്കാം.
ആ ഫോട്ടോ മാറ്റിക്കോ, നമുക്ക് കഴിക്കാന്ന്. കൊള്ളാം.
ഫോട്ടോ പിന്നെ കഴിക്കാം.
കുട്ടികളെല്ലാം ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കട്ടെ. എല്ലാവരും പ്ലേറ്റ് പിടിച്ചോ. pancake നമുക്ക് കഴിക്കാം. ചൂടുണ്ടേ, കുറച്ച് കുറച്ച് honey വെച്ചുതരാം. അപ്പോൾ ഇതെല്ലാവരും കഴിക്കാൻ പോവാണേ.
കഴിക്കട്ടെ?
ആ കഴിച്ചോ, അങ്ങനെ കഴിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ കഴിക്കണം. കഴിക്കട്ടെ?
എങ്ങനെയുണ്ട്? ഏ Yummy Yummy ഇഷ്ടപ്പെട്ടോ?
Yummy. Yummy. Yummy.
ഇഷ്ടപ്പെട്ടോ? ജോഹാൻ ഇഷ്ടായോ? ആണോ?
Brothers.
ഇതാ ജോഹാൻ കഴിക്കുന്നുണ്ട്. ജോഹാന് ഭയങ്കര ഇഷ്ടായാ. ആ മധുരല്ലേ?
Asha.
ആ ഇഷ്ടായല്ലേ? You like it? അപ്പൊ ഫ്രണ്ട്സ്, ഇതാ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാവരും നന്നായി കഴിക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ see you next time.
See you next time. Bye.
Say bye.
Bye. Bye bye.
Johan, say bye.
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 Bye. Bye.